ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി കപ്പലണ്ടി മുട്ടായാണ്. അപ്പോൾ നമുക്കൊരു അടിപൊളി കപ്പലണ്ടി മുട്ടായി വീട്ടിലുണ്ടാക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുവാണ്. പിന്നെ ഇതിന് വേണ്ടത് ശർക്കരയാണ്. അത് നമ്മൾ ചീകിയതും ചെറിയ ചെറിയ കട്ടായിട്ടുള്ളതെല്ലാം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അടുത്ത പാൻ വെച്ചും അതിലേക്ക് നമ്മളിത് അരിച്ച് മാറ്റണം. എന്തെങ്കിലും കരടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് നമ്മളിത് അരിച്ച് മാറ്റുന്നത്. എന്നിട്ടിത് നമ്മൾ ആ പാനിൽ വെച്ച് തന്നെ നല്ല രീതിയിൽ കുറുക്കിയെടുക്കണം. എന്തും വേണ്ടി വെള്ളം വറ്റി നല്ല രീതിയിൽ ഇത് കുറുകി വരണോ അതനുസരിച്ചിരിക്കും നമ്മുടെ കപ്പലണ്ടി മുട്ടായിയുടെ ആ ഒരു സ്ട്രോങ്. ഇത് നമ്മുടെ വീഡിയോ കാണുന്ന രീതിയിൽ ആ ഒരു ഒട്ടൽ കണ്ടു, ആ രീതിയിൽ എത്തുന്നത് വരെ നമ്മളിത് നല്ല രീതിയിൽ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നിട്ട് നമ്മളിതിനകത്തോട്ട് പതിയെ കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. കപ്പലണ്ടി എടുത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. നമ്മുടെ ഈ മിക്സിങ്ങിലാണ് നമ്മുടെ കപ്പലണ്ടി മിഠായിയുടെ എല്ലാം ഇരിക്കുന്നത്. കാരണം എല്ലായിടത്തും നല്ല രീതിയിൽ ശർക്കരയും കപ്പലണ്ടിയും എല്ലാം കൂടെ നല്ല രീതിയിൽ ജോയിൻ ആവണം. ഇത്രയും നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഒരു പാത്രം, നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെന്നുള്ള പാത്രം എടുക്കാം. അതിനകത്തോട്ട് നമ്മൾ നല്ല രീതിയിൽ നെയ്യ് തൂകി നമ്മളത് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഉറപ്പിച്ചും കൊടുക്കണം. ഈ ഉറപ്പിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് വേണ്ട ഷേപ്പ് മുറിച്ച് മുറിച്ചെടുക്കണം. എന്നിട്ട് സ്ക്വയർ ആണെങ്കിൽ സ്ക്വയർ, റെക്റ്റാങ്കിൾ ആണെങ്കിൽ റെക്റ്റാങ്കിൾ, വട്ടമാണെങ്കിൽ വട്ടം. അതിങ്ങനെ പതിയെ നമ്മൾ പിച്ചാത്തി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടോ നമ്മളിങ്ങനെ പതിയെ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കണം. അപ്പോഴേ നമുക്ക് ഇളകുമ്പോൾ ആ ഷേപ്പിൽ ഇളകി കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ കപ്പലണ്ടി മുട്ടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്യണേ.